ചിന്നുമോളെ ഇന്ന് തന്നെ പോണോടി? രണ്ടു ദിവസമൊക്കെ കഴിഞ്ഞിട്ട് പോയാ പോരെടി?
മമ്മിക്ക് വേറെ സ്ഥലത്ത് പോകാനുണ്ടല്ലോ.
ആ നിന്റെ മമ്മി തിരിച്ചു പൊക്കോട്ട്, നീ പോണ്ട. നീ ന്യൂ ഇയർ ഒക്കെ ഇവിടെ നിന്നിട്ട് അടിച്ചു പൊളിച്ചിട്ട് പോയാ മതി.
അല്ല, മമ്മിക്ക് തിരക്കുണ്ടല്ലോ, മമ്മിക്ക് ഇന്ന് തന്നെ പോണം.
ഷോ ചിന്നുമോളെ ഒരുങ്ങിയോടി?
ആ ഒരുങ്ങി ആന്റി.
ആന്റി ന്യൂ ഇയർ വരെ ഇവളിവിടെ നിന്നോട്ടെ ആന്റി. ന്യൂ ഇയർ കഴിഞ്ഞ് ഞാൻ അങ്ങ് ഇവളെ കൊണ്ട് വിട്ടോളാം.
അയ്യോ മോളെ, പോയിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ. ഞങ്ങൾ അടുത്ത വെക്കേഷനിങ് വരാം അല്ലേ ചിന്നു മോളെ? ആ വരാം. ആ അപ്പൊ ആന്റിയോട് ചേച്ചിയോടും ടാറ്റ പറഞ്ഞേ. നേരെ ചേച്ചി ടാറ്റ, ആന്റി ടാറ്റ.
ടാറ്റ മോളെ, അടുത്ത വെക്കേഷന് വേഗം ഓടി വാ കേട്ടോ.
ആ വരാം.
ടാറ്റ ചിന്നുമോളെ.
ടാറ്റാ.
ഷേ, ചിന്നുമോള് തിരിച്ചു പോയോണ്ട് ഇവിടെ ഒരു രസവും ഇല്ല അല്ലേ അമ്മേ? അവൾ ഇങ്ങോട്ടൊന്ന് വന്നപ്പോ നിനക്കല്ലായിരുന്നോ ഭയങ്കര പ്രശ്നം? എന്നാലും അവള് തിരിച്ചു പോയപ്പോ ഒരു വിഷമം. ഇവിടെ ഒരു ഒച്ചയും അനക്കവും ഇല്ലാത്ത പോലെ. ആ കൊച്ചിനാണ് ഇപ്രാവശ്യം ഒന്നും കൊടുത്തു വിട്ടില്ല. അവർക്ക് ബസ് കിട്ടാണ്ട് തിരിച്ചിങ്ങോട്ട് വന്നാ മതിയായിരുന്നു അല്ലേ അമ്മേ? അതെ, ആന്റി വിളിക്കുന്നുണ്ട്. Hello aunty.
നേരെ ചേച്ചി, ചിന്നുമോളാ.
എടി നിങ്ങൾ ബസ്സിൽ കയറിയോ? ഇല്ലെങ്കിൽ തിരിച്ചിങ്ങി വാ.
ആ ഞങ്ങൾ ബസ്സിൽ കയറി.
ഷോ.
നേരെ ചേച്ചി, പിന്നെ നേരെ ചേച്ചിയുടെ ടെഡി ബിയർ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ.
ഏ ഇടി കൊള്ളി എന്റെ ടെഡി ബിയർ.
ഡിങ്ക ഡിങ്ക.
ഇനി നീ ഇങ്ങോട്ട് വാ കേട്ടോ. അമ്മ അവൾ എന്റെ ടെഡി ബിയറും കൊണ്ടാ പോയത്. അമ്മയല്ലേ അവക്കത് എടുത്തു കൊടുത്തത്.